ഹായ്, അപ്പം നമുക്ക് വളരെ അടിപൊളി ടേസ്റ്റിൽ ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയ മസൂർ ദാൽ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം അതിന് വേണ്ടി അര കപ്പ് ഈ ചുവന്ന പരിപ്പ് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് ഈ ദാൽ മൊത്തം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള അതുപോലെ ഞാൻ നീളത്തിൽ അരിഞ്ഞാണത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി അതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ്, ഇല്ലെങ്കിൽ രണ്ട് ചെറിയ തക്കാളി എടുത്താൽ മതി. രണ്ട് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി അതുകൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് ഒരു 3-4 അല്ലെങ്കിൽ 4-5 വിസിൽ നമുക്ക് അടിച്ചെടുക്കാം. നന്നായിട്ട് പരിപ്പെല്ലാം നന്നായിട്ട് വെന്ത് വരണം. അപ്പം ഞാനിവിടെ ഒരു 3-4 വിസിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ ദേ നന്നായിട്ട് പരിപ്പെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉടച്ചെടുക്കാം. ഇനി ഒരു പാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 3-4 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നേരത്തെ വേവിച്ച് വെച്ച ആ പരിപ്പിൻ്റെ മിക്സും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് കസ്തൂരി മേത്തിയാണ്. അത് കുറച്ച് കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ഞെരടിയെടുത്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.